അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത സ്ഥലമാണ്. പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു സ്ഥലമാണ് തിരുവില്വാമലക്ക്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ സൗകര്യമുള്ള ഏരിയയിലാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ, ഒരു 1.25 കിലോമീറ്റർ കൂടിപ്പോയ ഒരു 5.5 സെന്റ് സ്ഥലവും എൻ്റെ തൊട്ട് പുറകിൽ കാണുന്ന ഈ വീട് 2 ബെഡ്റൂം എല്ലാ വർക്കും കഴിഞ്ഞ വീടാണ്. ജിപ്സന്റെ സീലിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ടൈൽ വർക്ക് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള മുറ്റത്തൊക്കെ അത്യാവശ്യം ഏരിയയിൽ കട്ട വിരിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യമുള്ളതിലാണ്. 16¼ ലക്ഷം റുപ്യക്കാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി കിട്ടാൻ പോണത്. നെഗോഷ്യബിൾ അല്ല, ഫൈനൽ റേറ്റ് ആണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക്. ഇതാണ് നമ്മളെ തിരുവില്വാമല പാലക്കാട് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ഏകദേശം ഒരു 400 മീറ്ററാണ് നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പിടിക്കുള്ള ദൂരം. നിറയെ വീടുകളുടെ പരിസരമാണ്, ടാറിങ് റോഡാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ മന്നത്തുകാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ ക്ഷേത്രം നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ഇതൊരു 30 മീറ്റർ 40 മീറ്റർ ആണുള്ളത് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക്. അത് മാത്രമാണ് നമുക്ക് മണ്ണ് റോഡുള്ളത്. അപ്പോൾ നിറയെ വീടുകളുടെ പരിസരമാണ്. ഇതൊക്കെ നമുക്ക് തൊട്ടടുത്തുള്ള വീടാണ്. അപ്പോൾ ഈ റോഡിന് നേരെ വന്നു കഴിയുമ്പോൾ ആ നേരെ കാണുന്ന വീടാണ് നമ്മൾ കാണിച്ചു തരാനുള്ളത്. അപ്പോൾ ഈ തൊട്ടടുത്ത് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഹൗസ് പ്ലോട്ട് ചെയ്ത് കൊടുത്തതാണ് വീടുകൾക്ക് ആവശ്യത്തിന്. ഓരോരുത്തർ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്തിട്ട സ്ഥലങ്ങളാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ടൗണിൻ്റെ അടുത്തൊക്കെ ഒരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായിട്ടുള്ള വീടും സ്ഥലമാണ്. നമ്മൾ നേരെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒരു അതിര് തുടങ്ങുന്നത് ഈ കാണുന്ന മതിലിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടാണ്. ഈ മതിലും ഈ കാണുന്ന കമ്പിവേലിയും ഇവിടെ കുറച്ച് പൂളക്കൃഷി അതേമാതിരി പച്ചക്കറി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഒരു സൈഡിലെ അതിര്. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു വീടാണ്. നമുക്ക് ടൗണിൻ്റെ അടുത്ത് വല്ല ജോലിക്കാരോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വാടക കൊടുക്കുന്നവർക്കൊക്കെ ഒരു ചെറിയൊരു മുതൽ മുടക്കിൽ വാങ്ങി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ താമസിക്കാനോ പറ്റിയ വീടാണ്. ഇതാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. ഇത് നമ്മളെ തൊട്ട് ഫ്രണ്ടിലുള്ള വീടാണ്. അതേപോലെ തന്നെ ഈ വീടിൻ്റെ തൊട്ടപ്പുറത്തും ആ ഭാഗങ്ങളിലൊക്കെ പുതിയ പുതിയ വീടുകളിലൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ടേജ് വരുന്നത്. ഫ്രണ്ടേജ് നമുക്ക് ഏകദേശം ഒരു നായക്കൂട് ഇരിക്കുന്നതിൻ്റെ ഇതുവരെ കാണും. നാല് ഭാഗത്തും മതിൽ, കോമ്പൗണ്ട് വളരെ ക്ലിയറാണ്. നമ്മൾ തൊട്ടടുത്തുള്ള വീടാണ്. നമ്മൾ പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലിയറാണ്. അത് കച്ചറകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സൈലൻറ്റ് ഏരിയ ആണ്. ടൗണിൻ്റെ അടുത്താണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ് വരിക. ഒരു 10-14 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ലക്കിടി ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്, ലക്കിടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ നമുക്ക് നേരെ പ്രോപ്പർ ഉള്ളിൽ കയറാം. നേരെ വരുമ്പോൾ തന്നെ നമുക്ക് എല്ലാ വണ്ടിയും ഉള്ളിലേക്ക് കടത്താൻ സൗകര്യത്തിന് ഒരു 10-14 അടി വീതിയിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. മുറ്റത്ത് അത്യാവശ്യം ഭാഗത്ത് കട്ട വിരിച്ചിട്ടുണ്ട്.
നേരെ കയറി വരുന്ന ഭാഗത്ത് തന്നെ നമുക്കൊരു മാവും തൈ ഉണ്ട്. അതേമാതിരി ഇതിൽ നമുക്ക് പൈപ്പ് കണക്ഷൻ ഉണ്ട്. പൈപ്പ് കണക്ഷൻ നേരെ നമുക്ക് ഈ ടാങ്കിലേക്ക് വന്നിട്ട് ടാങ്കിൽ നിന്ന് നേരെ ഡയറക്റ്റ് ടെറസിലേക്കുള്ള ടാങ്കിലേക്ക് മോട്ടർ അടിക്കുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കയറുമ്പോൾ നമുക്കൊരു മതിൽ കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. പക്ഷേ നമ്മൾ അതിര് നമുക്ക് ഇതുവരെ ഉണ്ട്. ഈ മുകൾ ഭാഗത്ത് കാണുന്ന സ്ഥലമൊക്കെ നമുക്കിതിൽ പെട്ടതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ നിലനിർത്തേണ്ട പാർട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിലനിർത്താം. അല്ലാന്നുണ്ടെങ്കിൽ മതിൽ തട്ടിക്കഴിഞ്ഞാൽ മുറ്റായിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ നമുക്ക് ചെറിയൊരു എന്തെങ്കിലും പച്ചക്കറിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഭാഗം ഉപയോഗിക്കാം. 5½ സെന്റ് സ്ഥലമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടേജ്. പിന്നെ നമുക്ക് നേരെ നാല് ഭാഗം കാണാം. ഈ സൈഡിലൊക്കെ നമുക്ക് അതിര് വരുന്നത് മുകളിലെ കമ്പിവേലിയാണ് കേട്ടോ അതിര് വരുന്നത്. മതിലുണ്ട് എന്ന് മാത്രം, പക്ഷെ നമുക്ക് അതിര് വരുന്നത് ഈ കാണുന്ന കമ്പിവേലിയാണ്. അപ്പോൾ ഇത്രയും സ്ഥലം നമുക്കിതിൽ പെട്ടതാണ്. പിന്നെ മുകളിലേക്കുള്ള സ്റ്റെയറൊക്കെ പുറത്തു കൂടെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി മേലൊക്കെ നമ്മൾ രണ്ട് റൂമും സൗകര്യമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടൗണിൻ്റെ അടുത്താവുകൊണ്ട് ഒരു പാർട്ടിക്ക് വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം, താഴെ താമസിക്കാം, അതിനൊക്കെ അനുയോജ്യമായിട്ടുള്ളതാണ്. ഇങ്ങനെയാണ് നമ്മളെ വീടിൻ്റെ മറ്റൊരു വശം വരുന്നത്. നമ്മളെ തൊട്ടടുത്തുള്ള വീടാണ്. അപ്പോൾ നാല് ഭാഗത്തും മതിൽ സൗകര്യങ്ങൾ, എല്ലാ ഭാഗത്തും കട്ട വിരിച്ചിട്ടുണ്ട്. ഇനി വാങ്ങിക്കുന്നൊരു പാർട്ടിക്ക് ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നേരെ നമ്മളെ നിത്യോപയോഗ സാധനങ്ങൾ ഫർണിച്ചറുകൾ എടുത്ത് നേരെ വന്നാൽ മതി. പിന്നെ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. ഉൾഭാഗം പരിസരം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു സിറ്റ് ഔട്ട്. ടൈൽ വർക്ക് ആയാലും അതേമാതിരി തന്നെ അവിടെ ഗ്രില്ലിൻ്റെ വർക്കൊക്കെ ചെയ്ത് നല്ല സേഫ്റ്റിയിലാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെ വാളിലാണെങ്കിലും ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് എല്ലാ വർക്കും കഴിഞ്ഞതാണ്. അപ്പം അത് കഴിഞ്ഞാൽ നേരെ ഒരു സിറ്റിംഗ് ഹാള്. സിറ്റിംഗ് ഹാളിൽ നമുക്ക് സീലിങ്ങിൽ ജിപ്സം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ചൂടിന് കുറവുണ്ട്. ചൂടില്ല, ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു തണുപ്പാണ്. അപ്പം അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഹാള്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് രണ്ട് ബെഡ്റൂം ഉള്ളത്. നമ്മൾ നേരെ കയറി വരുമ്പോൾ ഫസ്റ്റിലെ ബെഡ്റൂം. ഇതിലിപ്പോൾ ആൾ താമസമല്ല, അതിൻ്റെ ആള് പുറത്താണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്, ഒരു 3 അലമാര ഇതിലിരിക്കുന്നുണ്ട്, പോരാത്തിന് അവിടെ ഒരു കട്ടിലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. നേരെ വന്നു കഴിയുമ്പോൾ ഇവിടുന്നാണ് നമുക്ക് മറ്റൊരു ബെഡ്റൂമിലേക്കുള്ള വഴി. ഈ പോകുന്ന ഭാഗത്ത് ഷെൽഫ് കാര്യങ്ങൾ, സ്റ്റോറേജ് സ്പേസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കോമൺ ആയിട്ട് നമുക്കൊരു ബാത്റൂം ഉണ്ട്, വാഷ് ബേസ് ഉണ്ട്. ഇവിടെയാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ഉള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. അതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു കട്ടില്, ഒരു അലമാര, ഒരു ചെറിയ ടേബിള്, എന്നിട്ടും നമുക്ക് അത്യാവശ്യം സ്ഥലമുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങളായാലും ടൈൽ വർക്ക് ആയാലും എല്ലാം നല്ല കണ്ടീഷനിലാണ് ഓൾറെഡി ഉള്ളത്. ആ ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
പിന്നെ നമുക്ക് നേരെ വീടിന്റെ മെയിൻ ഭാഗം അടുക്കള. അപ്പോൾ വീണ്ടും നമ്മൾ ഈ ഹാളിലേക്ക് വന്നിട്ട് ഈ പാസേജിൽ നിന്നാണ് നമുക്ക് അടുക്കള ഉള്ളത്. അടുക്കളയിലായാലും എല്ലാവിധ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പാത്രങ്ങളുടെ സൗകര്യം, അതേമാതിരി അടിയിൽ സ്റ്റോറേജ് സ്പേസ്, അതിനടപ്പുകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ മുകളിൽ നമുക്ക് റാക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള ഒരു അടുക്കളയാണ്. നമ്മൾ വീടും പരിസരം എല്ലാ സൗകര്യങ്ങളും കണ്ടു കഴിഞ്ഞ് തിരുവില്വാമല ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ആണ്. ഇനി പ്രത്യേകം പറഞ്ഞിട്ട് ആവശ്യമില്ല, എല്ലാവിധ സൗകര്യങ്ങളും കണ്ടു കഴിഞ്ഞു. അപ്പോൾ 16¼ ലക്ഷം റുപ്യ, 16,25,000 റുപ്യ ഫൈനൽ റേറ്റ് ആണ്. ഇനി ഒന്നും നെഗോഷ്യബിൾ ആകാറില്ല. ഒരു ടൈമിൽ ഇത് 22 ലക്ഷം റുപ്യൊക്കെ പറഞ്ഞിരുന്ന വീടാണ്. അപ്പോൾ ഒരു അർജന്റായിട്ട് വിൽക്കേണ്ട ഒരു ആവശ്യം വന്നുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.